നമ്മളിന്ന് ഒരു വൈൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ ബീട്രൂട്ട് കൊണ്ടാണ് വൈൻ ഉണ്ടാക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഒരു വെറൈറ്റി വൈൻ ആയിക്കോട്ടെ, ബീട്രൂട്ട് വൈൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അര കിലോ ബീട്രൂട്ടാണ്. ഒരു എട്ട് ഏഴെട്ട് ബീട്രൂട്ടുണ്ട്. ആക്ച്വലി വലുതാകുമ്പം നമുക്ക് തൊലി കളയാൻ എളുപ്പമാണ്. ചെറിയ ചെറിയതാകുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് പക്ഷേ ചെറിയ ടൈപ്പാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു അര കിലോ ബീട്രൂട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതിന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതായത് മിക്സിയിലിട്ടോ ഒരു കറക്ക് വേണേൽ കറക്കാം. നമുക്ക് സ്ക്വയറായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒറ്റ കറക്കെടുക്കാം. അതല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കുള്ളൊരു ബീട്രൂട്ട് വൈൻ ഉണ്ടാക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബീട്രൂട്ടെല്ലാം ഗ്രേറ്റ്, എൻ്റെ കൈ ചെറിയ റെഡിഷ് കളറായി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ചോപ്പറിനകത്തിട്ടങ്ങ് ഗ്രേറ്റ് ചെയ്തു. അരിയാൻ മീൻസ് അല്ലാതൊന്നും നടക്കത്തില്ലല്ലോ. അപ്പോൾ ചോപ്പറിനകത്തോട്ടിട്ട് രണ്ട് കറക്ക് കറക്കുമ്പോൾ അത് റെഡിയാവും. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇതിന് നമുക്ക് കുക്കറിനകത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കണം. അപ്പോൾ എത്ര വെള്ളമാണ് എന്തുവാന്നൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ കുക്കർ ഒന്ന് എടുത്തോട്ടെ. ഓക്കെ, അതിനകത്തോട്ട് ഒന്ന് രണ്ട് സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്യണം.
അപ്പം നമ്മൾ ബീട്രൂട്ടെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുത്തു, നോർമൽ വാട്ടറാണേ. പിന്നെ നമ്മൾ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പ ഒരു കഷ്ണം പ I mean ഒരു സ്റ്റിക്ക് പട്ട, ഗ്രാമ്പു, മൂന്നാലഞ്ച് ഗ്രാമ്പു. പിന്നെ നമുക്ക് പഞ്ചസാര ഇതിനാവശ്യമാണ്. അത് ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാര, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പും അരക്കപ്പും പിന്നെ ഒരു കാൽ കപ്പും കൂടെ ചേർന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നേ മുക്കാൽ കപ്പ് അങ്ങനെ ഞാൻ അളന്നെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന കപ്പിൽ, മെഷർമെൻറ്റ് കപ്പിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പും പിന്നെ ഹാഫ് കപ്പും പിന്നെ കാൽ കപ്പും, അങ്ങനെ ഒന്നേ മുക്കാൽ കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് നന്നായിട്ട് നമ്മുടെ ഇതിനകത്ത് കുക്കറിനകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഇനി നമ്മൾ ഈ അടിച്ചെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം നമ്മുടെ പാത്രത്തിലൊന്നും ഒരു ശകലം പോലും വെള്ളം വരാൻ പാടില്ല. അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഞാൻ ഓരോ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തുവായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊന്ന് ട്രൈ ചെയ്ത് അടിപൊളിയാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങളുടെ മുൻപിലെത്തുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരുന്നു. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ബീട്രൂട്ട് വൈൻ, ഞാൻ ഗ്രേപ്പ് വൈൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ ബീട്രൂട്ട് വൈൻ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. അതിട്ടിട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണി നല്ലതാണെങ്കിൽ, ടേസ്റ്റ് ഉണ്ട്, എനിക്കത് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഞാനിത് പ്രസൻറ്റ് ചെയ്യും. അതെൻ്റെ പ്രോമിസാണ്. പിന്നെ ഒരിക്കലും എൻ്റെ ചാനലിൽ വരുന്ന എല്ലാ ഫുഡും ഞാനൊന്ന് ട്രൈ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് തരാറുള്ളൂ കേട്ടോ. ഒരിക്കലും ഞാനല്ലാതെ നിങ്ങൾക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാറില്ല. ഇതും അങ്ങനെ തന്നെയാണ്. ഞാൻ നല്ലതാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങളുടെ മുൻപിൽ എത്തുള്ളൂ. അപ്പം നമുക്ക് ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലതാണെങ്കിൽ ഞാൻ പറയും, ഞാൻ നിങ്ങളെ ടേസ്റ്റ് ചെയ്ത് കാണിക്കാൻ ഞാൻ പറയും. നല്ലതാണെങ്കിൽ നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. കാരണം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ബീട്രൂട്ടൊക്കെ ഒരുപാട് വിലയുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. ബീട്രൂട്ട് അര കിലോ ബീട്രൂട്ട് മേടിച്ചാൽ മതി. പിന്നെ പഞ്ചസാര നമ്മുടെ വീട്ടിലുള്ള സാധനം, പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, വെള്ളമുണ്ട്, ഇത്രയും സാധനം മതി നമുക്കത് ഉണ്ടാക്കാൻ. ഏ അപ്പോൾ അങ്ങനെ നമുക്കിത് നോർമൽ സ്റ്റീൽ പാത്രത്തിലും നമുക്ക് ഉണ്ടാക്കാം. കുപ്പി I mean കുപ്പി ബോട്ടിലാണ് നമ്മൾ നോർമലി ഉണ്ടാക്കുന്നത്, അല്ലെ ഭരണിക്കകത്ത് ഉണ്ടാക്കുക. നമുക്ക് അതൊന്നും ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിൽ ഇത് ബീട്രൂട്ട് ഇട്ട് അത് വെക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ ബീട്രൂട്ട് തിളപ്പിച്ച് വെന്ത് തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മളത് അരിച്ചെടുക്കുക നോർമലി ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവും, ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം അടിപൊളിയായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്കത് ഇതിപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വേവിച്ച് അടിപൊളിയാക്കിക്കൊണ്ട് വരട്ടെ. ഇതിനെ നമ്മുടെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട്, പഞ്ചസാര ഇപ്പോഴല്ല ഇടുന്നത്, വെന്ത് കഴിഞ്ഞതിനും പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. പഞ്ചസാര നമ്മളിതെല്ലാം കൂടെ വേവിച്ചതിന് ശേഷമേ ഇടത്തുള്ളൂ കേട്ടോ, അത് ശ്രദ്ധിക്കണേ എല്ലാവരും. ഓക്കെ,
അപ്പോൾ നമ്മൾ കുക്കറിനകത്തിട്ടു, എല്ലാം ഇട്ടു, ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്കിനി ഇത് വേവിക്കാൻ വെക്കാം. ഓക്കെ, അപ്പം മൂന്ന് വിസിൽ അടിച്ചിട്ട് വരാം നമുക്ക്. അപ്പോഴത്തേക്കിന് വേവും. ഇഞ്ചിയൊക്കെ കുത്തിച്ചതച്ചിട്ടാൽ മതി. മിക്സിയിലിട്ട് അടി ഇങ്ങനെ എന്താ ഭയങ്കര അരച്ച് അതൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കുത്തിച്ചതച്ചിട്ടാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക ചേർക്കാം, പക്ഷെ ഞാൻ ഇതിനകത്ത് ഏലക്ക ചേർക്കുന്നില്ല. ഒത്തിരി എല്ലാ മസാലയും കൂടെ ചേർത്ത് ഭയങ്കര കുത്തലായിരിക്കുമേ. അപ്പോൾ ഏലക്ക ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് മൂന്ന് വിസിൽ. ആക്ച്വലി ഇപ്പോഴല്ല പഞ്ചസാര ചേർക്കുന്നത്, നമ്മളിപ്പോഴല്ല, ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചസാര തണുത്തിട്ടൊക്കെ പഞ്ചസാര ചേർക്കാം. ഞാൻ പുറകെ കാണിച്ചു തരാം. ഓക്കെ,
നമ്മളാണ് ഇതിനകത്തോട്ട് പഞ്ചസാര ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒന്നേ മുക്കാൽ സ്പൂണ് ഈസ്റ്റും നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ ആ ഈസ്റ്റിൻ്റെ വീഡിയോ ഇതിനകത്ത് ആഡായിട്ടില്ല ഞാൻ ഇട്ടത്. അപ്പം ഞാൻ പറയാണ്, അത് മറന്നു പോവരുത്. ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒരു ഒന്നേ മുക്കാൽ സ്പൂൺ ഈസ്റ്റും ആഡ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മുടെ വൈൻ, Beetroot Wine കണ്ടോ, പതഞ്ഞ് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടേ. ഞാനൊന്ന് തുറന്നിട്ടിനി നമുക്ക് നിളക്കാം. ഇത് ഞാൻ ഒത്തിരി അങ്ങ് മുറുക്കെ അടച്ചിട്ടില്ലായിരുന്നു, എന്നാലും അടച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ട് ഗൈസ്. ആഹാ, എനിക്കിത് ഇളക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ. ശബ്ദം കേൾക്കുന്നുണ്ടോ? ഒന്നാമത്തെ ദിവസമാണേ. നമ്മൾ ആക്ച്വലി ഇത് നമ്മുടെ എന്താ പറയണ്ടേ, ആക്ച്വലി നമ്മളുടെ എന്താ താ അതായത് വെള്ളമുള്ള ഒരു തവി ഒന്നും ഇടല്ല ഇതിനകത്ത് കേട്ടോ. ഉള്ളി നനവില്ലാത്ത ഒരു, ഞാൻ തടിത്തവി ഇട്ടത്. നോർമലി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് തടിത്തവി ഇടണമെന്ന്, അതുകൊണ്ട് ഞാൻ തടിത്തവി ഇട്ടത്. നിങ്ങളും തടിത്തവി ഇട്ടിളക്കാൻ ശ്രമിക്കണേ. തടിത്തവി എന്ന് പറഞ്ഞാലും അന്നേരം കഴുകി തുടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമയം പോകത്തില്ല. നേരത്തെ കഴുകി തുടച്ച് ഉണക്കി വെക്കണം, എന്നാലേ അതിൻ്റെ വെള്ളമയം പോകത്തുള്ളൂ. ഞാൻ എടുത്ത എല്ലാ സാധനങ്ങളും വെള്ളമയം ഇല്ലാതെ വളരെ ശ്രദ്ധാപൂർവം എടുത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഇത് പൂത്തു പോകും കേട്ടോ. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണേ.
അപ്പം നമ്മുടെ സെക്കൻഡ് ഡേ ആണ് ഇന്ന് കേട്ടോ. കേട്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ടേ. നമുക്ക് ഇളക്കാം. ആക്ച്വലി നല്ല കളറാണ് കാര്യമൊക്കെ പറഞ്ഞാലും കേട്ടോ. നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ശബ്ദം കണ്ടോ?
അപ്പം നമ്മൾ ഇളക്ക് കഴിഞ്ഞു. ഓക്കെ, ഇനി മൂന്നാമത്തെ ദിവസത്തെ കാണാം. മൂന്നാം ദിവസം നമ്മുടെ വൈൻ സെറ്റായിട്ടിരിക്കുന്നു. നമുക്ക് തുറക്കാം, ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. നല്ല പതഞ്ഞ് നല്ല സൂപ്പർ മണമുണ്ട് കേട്ടോ. കാര്യമൊക്കെ പറഞ്ഞാൽ നമുക്കിതിനി ഒന്ന് അരിക്കണം. ഓക്കെ, നമുക്കൊന്ന് അരിക്കാം. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരിക്കുന്നത്. ഈ പാത്രത്തിൽ നമുക്ക് അരിച്ചെടുക്കാം. ഞാൻ അരിച്ചിട്ട് കാണിക്കാമേ. എന്നിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ കളറല്ലേ? ആക്ച്വലി അടി കണ്ടോ, കുറച്ച് മട്ടുണ്ട് എൻ്റെ അടിയിൽ കണ്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരു ഒരു കുപ്പിയെ കാണുള്ളൂ, ഒരു കുപ്പി പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അര അര കിലോ ബീട്രൂട്ടല്ലേ ഇട്ടുള്ളൂ. ഓക്കെ, അപ്പം നമുക്കിനി ഇത് കുപ്പിയിലോട്ട് ഒഴിക്കാമേ. എന്നിട്ട് ഗ്ലാസ്സിലൊഴിച്ച് ഞാൻ കാണിച്ചു തരാം, ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. നമുക്ക് ചോ ഇതിനകത്താണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം നമുക്ക് ചോർപ്പില്ലാതെ വരുന്ന പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ഈ എണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് ചോർപ്പെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ പുട്ടുകുറ്റിയുടെ ഇങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, ഇതിനകത്തേക്കൂടെ ഒഴിച്ചാൽ നമ്മുടെ സാധനം താഴോട്ട് പോകുന്നതായിരിക്കും. കണ്ടോ കണ്ടോ, പുട്ടുകുറ്റിയുടെ പുട്ടുണ്ടാക്കുന്ന പാത്രമാണ്. എന്തോ ചെയ്യാൻ, എൻ്റെ വേറെ ചോർപ്പില്ല. എന്ത് ഞാനത് മേടിച്ച് വെക്കാനങ്ങ് മറന്നു. എൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, എനിക്ക് എന്തോ ആവശ്യമൊക്കെ ഉള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കാണുന്നില്ല. അപ്പം നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് ബാക്കി ഫുൾ ഒഴിക്കാവേ.
ഫുൾ ഒഴിച്ചു. നമുക്ക് ഒരു കുപ്പി പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല, പക്ഷെ രണ്ട് കുപ്പി കിട്ടി. ഒരു വലിയ കുപ്പി, ഒരു ചെറിയ കുപ്പിയും കിട്ടി. ആക്ച്വലി ഇത് ഞാൻ വേറൊരു ചാനലിൽ കണ്ടതാണ് ഈ റെസിപ്പി. അത് അങ്ങനെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. എന്തായാലും സൂപ്പറായിരുന്നു, അടിപൊളി, നല്ല കളറും ഉണ്ട്, അടിപൊളി.
ഇതിലൊഴിക്കാം, ഗ്ലാസ്സിലൊഴിച്ച് നോക്കാവേ.
അപ്പം ഗ്ലാസ്സിൽ ഒഴിച്ചു നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. വൈൻ ഒഴിക്കുമ്പം തന്നെ നല്ല പതഞ്ഞ് വരുന്നുണ്ട്, ഒരു ഒറിജിനൽ വൈൻ പോലെ തന്നെ നല്ല പതഞ്ഞ് വരുന്നുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെന്നേ.
അടിപൊളിയാ, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇത്രയും കഴി കുടിക്കാനൊന്നും ഒഴിച്ചു വെച്ചതല്ല, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടിയിട്ടൊന്ന് ഒഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. Merry Christmas. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സംതൃപ്തിയുള്ളൊരു ക്രിസ്മസ് ആകട്ടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, എനിക്കിത് തൃപ്തിയായാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇത് കൊണ്ടുവരുള്ളൂ. അതെൻ്റെ പ്രോമിസാണ് ഞാൻ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും എൻ്റെ പ്രോമിസ് ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇത് നല്ലതായതുകൊണ്ട് മാത്രം നിങ്ങളുടെ മുൻപിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നു. നല്ല ടേസ്റ്റ്. നമ്മളിത് കടയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ വൈന്, അതിൻ്റെ ഒരു ടേസ്റ്റാണ്, ആ ഒരു ഇതാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നെ കൊണ്ട് ഇത്രയും നല്ലൊരു വൈൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി തോന്നുന്നു എനിക്ക്. അപ്പം എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു ഒരിക്കൽ കൂടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും കാണണം വീഡിയോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ബൈ ബൈ.